നമസ്കാരം. എന്താണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്ന് നമുക്ക് നോക്കാം. വൈറൽ ഹെപ്പറ്റൈറ്റിസ് പ്രധാനമായും അഞ്ച് തരം വൈറസുകളാണ് ഉൽ- ഉണ്ടാക്കുന്നത്. Hepatitis A, B, C, D, E എന്നിവയാണ് പ്രധാനമായും മനുഷ്യരിൽ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കുന്ന വൈറസുകൾ. ഇവയിൽ ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവ മനുഷ്യസ്രവങ്ങൾ വഴിയോ രക്തം വഴിയോ ആണ് മനുഷ്യ ശരീരത്തിലോട്ട് കയറുന്നത്. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് എ, ഇ എന്നിവ മലിനമായ ജലം, മലിനമായ ആഹാരം, ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവയാണ് മനുഷ്യ ശരീരത്തിലോട്ട് കയറുന്നത്. ഇവ ആ, പ്രധാനമായും മനുഷ്യരിലുണ്ടാക്കുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത് ഏതൊരു വൈറൽ പനിയെ പോലെയും ക്ഷീണം, വിശപ്പില്ലായ്മ, ഓക്കാനം, ഛർദി എന്നിവയായിരിക്കും. രണ്ടാമത്തെ ആഴ്ച മുതൽ ആയിരിക്കും രോഗികൾ മിക്കപ്പോഴും ആ, മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ കണ്ണിൽ മഞ്ഞ നിറം അല്ലെങ്കിൽ മൂത്രത്തിൽ മഞ്ഞ നിറമായിട്ട് രോഗികൾ ആശുപത്രിയിലോ ഡോക്ടറെ കാണാൻ വരുന്നത്. എങ്ങനെയാണ് ഹെപ്പറ്റൈറ്റിസ് എ, ഇ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുക? പ്രധാനമായും ആ, മലിനമായ ജലം അല്ലെങ്കിൽ ആ, വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഹോട്ടൽ ആഹാരങ്ങൾ എന്നിവ പരമാവധി കഴിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ആ, ഏതൊക്കെ ആ, രോഗികളാണ് പ്രധാനമായും ഹെപ്പറ്റൈറ്റിസ് ഗുരുതരമാവാറുള്ളത്? പ്രധാനമായും ചെറിയ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ വാർദ്ധക്യം, മോ- അറുപത് വയസ്സ് എഴുപത് വയസ്സിന് മുതിർന്ന ആൾക്കാർ, അല്ലെങ്കിൽ ആ, പ്രതിരോധ ശക്തി കുറഞ്ഞ രോഗികൾ, സ്റ്റീറോയിഡ്സ് കഴിക്കുന്ന രോഗികൾ, അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് രോഗികൾ, അല്ലെങ്കിൽ പ്രഗ്നൻറ്റ് ലേഡീസ്, ഇവരിലാണ് പ്രധാനമായും മഞ്ഞപ്പിത്തം ഗുരുതരമാവാറുള്ളത്.